കോട്ടയം ജില്ലയിലും സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ കാറ്റും മഴയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായി മന്ത്രി വി എൻ വാസവൻ. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും ദുരന്ത നിവാരണ സേനയുടെ സഹായത്തോടെയുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും മന്ത്രി പറഞ്ഞു.
കാലാവസ്ഥാ പ്രശ്നങ്ങൾ കാരണം ജനങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് ആരോഗ്യവകുപ്പിനും പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യം ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം ചേരുമെന്നും ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുമെന്നും മന്ത്രി അറിയിച്ചു. ജില്ലയിലെ ദുരിതബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തിയ ശേഷം ഐഫോർയു ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിലവിൽ തന്നെ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. കളക്ടർ ചിലതെല്ലാം ഉത്തരവിട്ട് കഴിഞ്ഞിട്ടും അത് വെട്ടിമാറ്റുന്നതിന് വേണ്ടി പ്രായോഗികമായി ചില ബുദ്ധിമുട്ടുള്ള ചില പ്രദേശങ്ങൾ മരം വെട്ടുന്ന ആളുകളെ കിട്ടേണ്ടതുണ്ട്, ഫയർഫോഴ്സ് ചെയ്യേണ്ടതുണ്ട്, ഫയർഫോഴ്സ് ചെയ്യാൻ കഴിയാത്തതുണ്ട്. ചില സ്ഥലത്ത് അതിൻ്റേതായ താമസങ്ങൾ വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും ഇപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ പൊതുവിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. അതനുസരിച്ച് തുടർന്നുള്ള ദിവസങ്ങളിൽ ആ പ്രവർത്തനങ്ങൾ നടക്കും. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് പൊതുവിലും കോട്ടയത്ത് വിശേഷിച്ചും ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കും. ഈ കാലഘട്ടത്തിൽ ചില സന്ദർഭത്തിൽ മഴയോടൊപ്പം വലിയ കാറ്റുമുണ്ടാകും. ഇതിൻ്റെ ഫലമായി നിരവധി പ്രദേശങ്ങൾ മരങ്ങൾ കടപുഴകി വീഴുകയും ചിലതെല്ലാം ചില വീടുകൾക്ക് മുകളിലേക്ക് വീഴുകയും ചില പ്രദേശങ്ങളിൽ യാത്രാ സൗകര്യങ്ങൾ തന്നെ വിഷമിപ്പിക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അടിയന്തരമായി ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നതിന് വേണ്ടി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഈ കാര്യത്തിൽ നന്നായി നീങ്ങുന്നതിന് വേണ്ടി കളക്ടറോട് നിർദ്ദേശിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഉന്നതതല യോഗം ചേരാൻ പറഞ്ഞിരുന്നു. ഞങ്ങൾ തന്നെ ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഞാൻ നമ്മുടെ ചെങ്ങളം കുന്നമ്പുറത്ത് മണ്ണിടിഞ്ഞ പ്രദേശത്ത് മൂന്ന് വീട്ടുകാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് പോയിട്ടാണ് വരുന്നത്. മറ്റ് പല പ്രദേശങ്ങളിലും മരം വീണ് വീടിൻ്റെ മുകളിലേക്ക് വന്ന് അവിടെ പാർക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് വന്ന സംഭവങ്ങളുണ്ട്. ചിലയിടത്ത് പാതകൾ ഇടിഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ പല രംഗത്തും വെള്ളം കയറിയിട്ട് അവിടെ കിടക്കാൻ കഴിയാത്ത സ്ഥിതിയിൽ ചില വീടുകളിൽ വന്നിട്ടുണ്ട്. അങ്ങനെ പൊതുവിൽ പ്രകൃതി ദുരന്തത്തിൻ്റെ ഭാഗമായി ജനങ്ങൾ വളരെയേറെ വിഷമിക്കുകയും ബുദ്ധിമുട്ടനുഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ വളർന്നു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലെല്ലാം അതീവ ജാഗ്രതയോടുകൂടി നമ്മുടെ ആരോഗ്യവകുപ്പിലെ ടീമും മറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമും എല്ലാം രംഗത്തിറങ്ങി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് നിർദ്ദേശം ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഇത് കൂടാതെ നമ്മുടെ സന്നദ്ധ സംഘടനകളും മറ്റ് പൊതുപ്രവർത്തകരുമെല്ലാം ഈ രംഗത്ത് പ്രവർത്തന രംഗത്ത് കർമ്മനിരതരായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ വിവിധ പ്രദേശങ്ങളിൽ പോയപ്പോൾ കാണാൻ കഴിഞ്ഞത് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മറ്റ് ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും ഉദ്യോഗസ്ഥ പ്രമുഖരും എല്ലാം ചേർന്ന് ആശ്വാസത്തിൻ്റെ സന്ദേശവുമായി വീടുകളിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ആരോഗ്യ പ്രവർത്തകർ ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഉറപ്പാക്കാനുള്ള ക്രമീകരണങ്ങൾ ഇതിനോടകം ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ ക്യാമ്പ് വേണ്ട സ്ഥലങ്ങളിലെല്ലാം ക്യാമ്പ് തുടങ്ങാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉറപ്പാക്കാനും കളക്ടറോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ തഹസീൽദാരും മറ്റാളുകളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
I four U news, Ettumanoor.